ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. Christmas ഒക്കെ ഇങ്ങനെ അടുത്തെത്തി, മക്കൾക്ക് വെക്കേഷൻ ഒക്കെ സ്റ്റാർട്ട് ആവാനായിട്ടുണ്ട്. അപ്പൊ അവർക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ക്യാരറ്റും ഡേറ്റ്സ് ഒക്കെ വെച്ചിട്ടുള്ള പെർഫെക്റ്റ് ആയിട്ട് സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേക്കാണ്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പൊ നമ്മുടെ ഈ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള എന്നാൽ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കേക്ക് തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ കാരമൽ ചെയ്തെടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ പാന് വെച്ചിട്ട് അരക്കപ്പ് അളവിൽ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ദാ ഈ ഒരു പഞ്ചസാര ഒന്ന് മെൽറ്റ് ആയിട്ട് വരുന്ന നമ്മൾ ചെറിയ തീയിൽ വെച്ചിട്ട് തന്നെ കാരമൽ ചെയ്തെടുക്കണം. എങ്കിൽ മാത്രമേ നല്ല കറക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. നമ്മുടെ കാരമലിന് നല്ലൊരു കളർ കിട്ടണം. ആ ഒരു കളറും അതുപോലെ തന്നെ ആ ഒരു ടേസ്റ്റ് ഒക്കെയാണ് നമ്മുടെ ഈ ഒരു കേക്കിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ആദ്യം തന്നെ ഈ ഒരു പഞ്ചസാര നമ്മൾ ഇളക്കി കൊടുക്കുകയൊന്നും വേണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് മെൽറ്റ് ആയി കഴിഞ്ഞാൽ ഒന്ന് ഇതേപോലെ ഇളക്കിയിട്ട് നമുക്ക് ഇത് മൊത്തത്തിലൊന്ന് മെൽറ്റ് ആക്കി എടുക്കാം. ചെറിയ തീയിൽ വെച്ചിട്ട് ചെയ്യാൻ പ്രത്യേകം പറയുന്നത്, ഇത് നല്ലൊരു ഗോൾഡൻ കളറായിട്ടാണ് നമുക്ക് കിട്ടേണ്ടത്. ഓവറായിട്ട് കരിഞ്ഞു പോയാൽ കയ്പ്പുരസമായിരിക്കും നമ്മുടെ കേക്കിന് ഉണ്ടാവുക കേട്ടോ. അപ്പൊ മൊത്തം മെൽറ്റ് ആയി കഴിഞ്ഞാൽ ഞാനിതിലോട്ട് അര അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഈ ഒരു പഞ്ചസാര മൊത്തം ഇങ്ങനെ കട്ട പിടിക്കും കേട്ടോ. ഇത് കട്ട പിടിച്ചിട്ട് ഇത് മെൽറ്റ് ആവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പൊ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ മെൽറ്റ് ആക്കി എടുത്താൽ മതി.
ഇപ്പോൾ ആ ഒരു കട്ട പിടിച്ചിട്ടുള്ള പഞ്ചസാരൊക്കെ മെൽറ്റായിട്ട് ഇതേപോലെ തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഏകദേശം കാൽ കപ്പിനേക്കാളും കുറച്ചധികം ഉണ്ടാവും ഈ ഒരു സിറപ്പ് എന്ന് പറയുന്നത്. ഇത് നമുക്കൊരു സൈഡിലോട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമ്മൾ കേക്കിന് വേണ്ടിയിട്ടുള്ള ഡ്രൈ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് അരിച്ച് മാറ്റി വെക്കണം. ഒരു കപ്പ് അളവിൽ മൈദയാണ് എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് ഒരു ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കുക കേട്ടോ. രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ അരിച്ചെടുക്കുക. നല്ല സോഫ്റ്റ് ആയിരിക്കും ഇങ്ങനെ ചെയ്തെടുത്താൽ കേക്കിന്. അപ്പോൾ അതാ ഈ ഒരു മൈദയും ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയൊക്കെ ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്.
ഇത് നമുക്ക് ഒരു സൈഡിലോട്ട് അങ്ങ് മാറ്റി വെക്കാം. ഇനി നമുക്ക് പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കണം. നമ്മൾ ഓൾറെഡി അരക്കപ്പ് പഞ്ചസാര കാരമൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അരക്കപ്പ് പഞ്ചസാരയാണ് പൊടിച്ചെടുക്കേണ്ടത്. ഇതിന്റെ കൂട്ടത്തിൽ ചെറിയൊരു പീസ് പട്ടയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ പട്ടന്റെ പൗഡർ ഉണ്ടെങ്കിൽ, സിനമൺ പൗഡർ ഉണ്ടെങ്കിൽ അത് ചേർത്തെടുത്താലും മതി കേട്ടോ. ഞാൻ ഈ ഒരു പീസ് പട്ടയും കൂടി ചേർത്തിട്ടാണ് ഈ ഒരു പഞ്ചസാര പൊടിച്ചെടുക്കുന്നത്. അപ്പൊ അതാ പഞ്ചസാര ഒക്കെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമ്മൾ എടുത്തിട്ടുള്ള നട്ട്സും ക്യാരറ്റും ഒക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിനായിട്ട് ഞാനിവിടെ വലിയ രണ്ട് ക്യാരറ്റ് ഇതേപോലെ ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. നല്ല കനം കുറച്ച് ഗ്രേറ്റ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമ്മൾ എടുത്തിട്ടുള്ളത് മുക്കാൽ കപ്പ് അളവിൽ ഡേറ്റ്സ് ആണ്. ഈത്തപ്പഴം ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. നിങ്ങൾക്ക് ഒരു കപ്പ് വരെ എടുക്കാവുന്നതാണ് കേട്ടോ. കാൽ കപ്പ് അളവിൽ കറുത്ത മുന്തിരി ചേർക്കുന്നുണ്ട്. കാൽ കപ്പ് അളവിൽ തന്നെ കാഷ്നട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർക്കുന്നുണ്ട്.
ഇതെല്ലാം കൂടി നമുക്ക് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ എടുത്തിട്ടുള്ള ഈത്തപ്പഴമൊക്കെ ഇതേപോലെ കട്ട പിടിച്ചിട്ടുണ്ടാവും. അതൊക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മൈദന്റെ മിക്സ് ഇല്ലേ, മൈദയും ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും എല്ലാം കൂടിയും ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെച്ചത്, അതിൽ നിന്ന് രണ്ട് ടേബിൾ സ്പൂൺ ഇതേപോലെ എടുത്തിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കൈ വെച്ചിട്ട് തന്നെ ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. എല്ലാ ഭാഗത്തും ഈ ഒരു പൊടി എത്തുന്ന രീതിയിൽ നമുക്ക് രണ്ട് മുതൽ മൂന്ന് ടേബിൾ സ്പൂൺ വരെ പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത് നമ്മൾ കേക്ക് റെഡിയാക്കി എടുക്കുമ്പോൾ ഈ ഒരു നട്ട്സൊക്കെ ഇല്ലേ, അത് മൊത്തം അടിയിൽ പോയിട്ട് നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ ഈ കേക്കിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഐറ്റംസും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് മൂന്ന് മുട്ടയാണ് പൊട്ടിച്ചൊഴിക്കുന്നത്. അപ്പൊ അതാ മൂന്ന് മുട്ടയും പൊട്ടിച്ചൊഴിച്ച് ഇതിലോട്ട് ഒരു ടീസ്പൂണോളം വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിന്റെ കൂടെ തന്നെ നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ള പഞ്ചസാര ഇല്ലേ, അര കപ്പ് പഞ്ചസാര, ആ ഒരു പൊടിച്ച പഞ്ചസാരയും കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. നമുക്കിത് വിസ്ക് ഉപയോഗിച്ചിട്ടും ചെയ്യാം, അതുപോലെ തന്നെ മിക്സിയിലും ചെയ്തെടുക്കാം കേട്ടോ ഇതേ സെയിം കേക്ക്. പക്ഷെങ്കിലും നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടല് നമ്മൾ ബീറ്റർ ഉപയോഗിക്കുമ്പോൾ തന്നെയാണ്. അപ്പൊ അതാ നന്നായിട്ടൊന്ന് പതപ്പിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ പഞ്ചസാരയും അതുപോലെ വാനില എസൻസും മുട്ടയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിലോട്ട് ഒരു കാൽ കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. ഓവറായിട്ട് ബീറ്റ് ചെയ്യണ്ട, നമ്മൾ ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ. ഇനി നമുക്ക് സ്പാച്ചുല ഉപയോഗിച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. നമുക്ക് ബീറ്റർ മാറ്റി വെക്കാം കേട്ടോ. അപ്പൊ അതാ ഈ ഒരു രീതിയിൽ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഈ ഒരു പൊങ്ങൽ പോവാത്ത രീതിയിൽ വേണം കേട്ടോ മിക്സ് ചെയ്തെടുക്കാൻ. പതുക്കെ പതുക്കെ വേണം മിക്സ് ചെയ്തെടുക്കാൻ. അപ്പൊ അത് ആദ്യം തന്നെ കുറച്ച് മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇതാ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സും ക്യാരറ്റൊക്കെ അല്ലേ, അതൊക്കെ ചേർത്തിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വീണ്ടും നമ്മുടെ പൊടി ചേർത്ത് കൊടുക്കുക. വീണ്ടും നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ബാക്കിയുള്ള നമ്മുടെ ഈ ഒരു ക്യാരറ്റും ഡേറ്റ്സും ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള കാരമൽ സിറപ്പില്ലേ, മുക്കാൽ കപ്പോളം വരുന്ന കാരമൽ സിറപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ള ഈ ഒരു കാരമൽ സിറപ്പ് കാൽ കപ്പ് പ്ലസ് ഒരു ടേബിൾ സ്പൂണേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പൊ അതാ നമ്മുടെ ഈ ഒരു ബാറ്ററിന്റെ കളറൊക്കെ ചേഞ്ച് ആയിട്ട് തുടങ്ങിയില്ലേ. അപ്പൊ ഈ ഒരു കാരമൽ സിറപ്പ് ചേർക്കുമ്പോഴാണ് നമ്മുടെ കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കളറും അതുപോലെ തന്നെ ടേസ്റ്റും ഒക്കെ കിട്ടുന്നത്. അപ്പൊ അതാ പതുക്കെ പതുക്കെ ഇതേപോലെ നന്നായിട്ട് മിക്സ് ആക്കി കൊടുത്തിട്ട് ബാക്കിയുള്ള പൊടിയും കൂടിയും ചേർത്തിട്ട് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പൊ അതാ നമ്മുടെ കേക്കിന്റെ ബാറ്റർ ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് ബേക്ക് ചെയ്യാനുള്ള ടിന്നിലോട്ട് മാറ്റിയാണ് വേണ്ടത്. ഒരുപാട് സമയമിട്ടിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കണ്ട കേട്ടോ.
ഇതേപോലെ ദാ ഞാൻ കേക്കിന്റെ ടിന്നിൽ ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ബാറ്റർ മൊത്തം അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. നമ്മളെ ബാറ്റർ കുറച്ചൊന്ന് ലൂസ് ആയിട്ടുണ്ട് കേട്ടോ, എങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി തിക്കായാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ എടുക്കുന്ന മുട്ടയുടെയും അതുപോലെ കാരമൽ സിറപ്പിന്റെ ഒക്കെ അളവ് പോലെയാണ് ഉണ്ടാവുക. ഇതിന്റെ മുകളിലോട്ട് നിങ്ങൾക്ക് ഭംഗിക്ക് വേണമെങ്കിൽ എന്തെങ്കിലും വെച്ച് കൊടുക്കാം. ഞാനിപ്പോ കുറച്ച് കാഷ്നട്ടും കിസ്മിസും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ താഴ്ന്നു പോകും കേട്ടോ. നമ്മുടെ ബാറ്റർ പൊങ്ങി വരുമ്പോ ഇതൊക്കെ താഴ്ന്നു പോകും, ഇതൊന്നും കാണൂല കേട്ടോ, കാരണം ബാറ്റർ കുറച്ചൊന്ന് ലൂസാണ്. ഇതിന്റെ മുകളിലോട്ട് കുറച്ച് വെളുത്ത എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു എള്ള് താഴ്ന്നു പോകൂല കേട്ടോ, അത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കാണാൻ പറ്റും. അപ്പൊ നല്ല അടിപൊളിയാണ് കേട്ടോ കാണുമ്പം ഈ ഒരു എള്ള് ഇതിന്റെ മുകളിൽ വരുമ്പോ വെളുത്ത എള്ളാണ്. ഇനി നമുക്ക് ബേക്ക് ചെയ്യാനായിട്ട് ഞാൻ ഇതേപോലെ ഒരു ചെമ്പ് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റോളം ലോ ഫ്ലെയിമിലിട്ടിട്ട് ചൂടാക്കി എടുത്തതാണ്. ഇതിലോട്ടാണ് നമ്മുടെ ബാറ്റർ ഇറക്കി വെക്കുന്നത്. ഇറക്കി വെച്ച് അടച്ചു വെച്ചിട്ട് ഒരു വെയിറ്റ് മുകളിൽ വെച്ച് കൊടുത്തിട്ട് ഞാൻ ഹൈ ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് ഇത് ബേക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു നാൽപ്പത് മിനിറ്റോളം ലോ ഫ്ലെയിമിലും ബേക്ക് ചെയ്തെടുക്കുമ്പോഴാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നത് കേട്ടോ. ഇപ്പൊ ആ ഒരു നാൽപ്പത് മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. മുകൾ വശം തൊട്ട് നോക്കിയാലൊക്കെ അറിയാം നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അടിപൊളിയാണ്. ഇനി നമുക്ക് ഇതൊരു പ്ലേറ്റിലോട്ട് ഫ്ലിപ്പ് ചെയ്യാവുന്നതാണ്. ഇതേപോലെ തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ഇളകി വരും കേട്ടോ, നമ്മൾ ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തത് കൊണ്ട് തന്നെ. പിന്നെ നന്നായിട്ട് ചൂടാറിയതിന് ശേഷം എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഞാനിപ്പോ നല്ല ചൂടോടെ തന്നെയാണ് കേട്ടോ എടുക്കുന്നത്, കാരണം വെയിറ്റ് ചെയ്യാനുള്ളൊരു സമയമില്ല മക്കൾക്ക്. അപ്പൊ അതാ നല്ല അടിപൊളിയായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. അപ്പൊ ചൂടാറുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ചൂടോടെയും നല്ല ടേസ്റ്റ് ഉണ്ട്. ഇവിടെ ചൂടാറാനൊന്നും വെയിറ്റ് ചെയ്തിട്ടില്ല, അതിന്റെ മുമ്പ് തന്നെ മൊത്തം കാലിയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടോ, മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും. ക്യാരറ്റും ഡേറ്റ്സും അതുപോലെ തന്നെ നിങ്ങളെ കയ്യിലുള്ള ഏത് നട്ട്സ് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പൊ അതാ കട്ട് ചെയ്യുന്ന സമയത്തൊക്കെ നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പൊ ചൂടായതിനു ശേഷം മാത്രം ചെയ്യുക, അല്ലെങ്കിൽ പൊട്ടി പോകാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ.